നിങ്ങൾക്കറിയില്ലേ ലിനിയെക്കുറിച്ച്? നിപ്പ പടർന്നു പിടിച്ചപ്പോൾ നാല് നിപ്പ രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടി ഒരു നേഴ്സ് കോഴിക്കോട് ആശുപത്രിയിൽ ഈ നിപ്പ രോഗികൾ കിടക്കുന്ന വാർഡിലിരുന്ന് ദുബായിലുള്ള ഭർത്താവിന് കത്തെഴുതി. ആ സ്ത്രീ എഴുതിയ കത്ത്, എനിക്കൊരു പക്ഷേ നമ്മുടെ കുഞ്ഞുമകളെ വളർത്തി വലുതാക്കാൻ കഴിയില്ല, ഞാൻ നിപ്പ രോഗികളെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴേ ചെറിയ ചൂടുണ്ട്, പനിയുണ്ട്, നിങ്ങൾ വരുമ്പോൾ നമ്മുടെ മോളെ സംരക്ഷിക്കണം, ഞാൻ എന്തായാലും വീട്ടിൽ പോകുന്നില്ല, ഈ നിപ്പ രോഗികളെ സംരക്ഷിച്ചുകൊണ്ട് എൻ്റെ ജീവിതം അവർക്ക് വേണ്ടി സമർപ്പിക്കും. അങ്ങനെ ലിനിമാരുടെയും നൂറുകണക്കിന് ഡോക്ടർമാരുടെയും അർപ്പണ മനോഭാവമുള്ള പ്രവർത്തനത്തിലൂടെ വളർന്നു വന്നതാണ് കേരളത്തിലെ ആരോഗ്യരംഗം. നിങ്ങൾ അടച്ചാക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്, നിങ്ങൾ ആട്ടിപ്പുറത്താക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യസ്നേഹികളായ ഒരുപറ്റം ഡോക്ടർമാരെയും ഒരുപറ്റം പാരാമെഡിക്കൽ സ്റ്റാഫിനെയുമാണ്.